മുഖ്യമന്ത്രി Pinarayi Vijayan ശിവഗിരിയിൽ നടത്തിയ പ്രസംഗം എന്തുകൊണ്ടാണ് ഇത്രമേൽ പ്രാധാന്യമർഹിക്കുന്നത്? സംഘപരിവാറിനെതിരെ ഈ അടുത്ത കാലത്ത് രാജ്യം കേട്ട ഏറ്റവും ഗംഭീരമായ രാഷ്ട്രീയ പ്രസംഗമാണ് എന്നതുകൊണ്ട് തന്നെ. ആ പ്രസംഗം പൊള്ളിച്ചത് ആർ എസ് എസിനെ മാത്രമല്ല, കേരളത്തിലെ സംഘി മനസ്സുള്ള കോൺഗ്രസിനെ കൂടിയാണ്. മുഖ്യമന്ത്രി സനാതനധർമ്മത്തെ ദുർവ്യാഖ്യാനം ചെയ്തു എന്നാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്. ഇക്കഴിഞ്ഞ ആഴ്ച അംബേദ്കറെക്കുറിച്ച് വാചാലനായ അതേ വി ഡി സതീശനാണ് ഇപ്പോൾ സനാതനധർമ്മത്തെ പുകഴ്ത്തുന്നത്. ഒരൊറ്റ ആഴ്ച കൊണ്ട് സതീശൻ സ്വന്തം അഭിപ്രായത്തിൻ്റെ അങ്ങേ തലക്കിലേക്ക് ചാടി. സനാതനധർമ്മം എങ്ങനെ ചാതുർവർണ്ണത്തിന്റെ ഭാഗമാവുമെന്നാണ് സതീശന്റെ ചോദ്യം. പൊന്നു സതീശ, സംഗതി നേരെ തിരിച്ചാണ്. സനാതനധർമ്മത്തിന്റെ ഭാഗമാണ് ചാതുർവർണ്യം. ചാതുർവർണ്യം എന്നതാണ് സനാതനധർമ്മത്തിന്റെ അടിസ്ഥാന യുക്തി തന്നെ. താങ്കൾക്കിതിനെക്കുറിച്ചൊന്നും വലിയ വിവരമില്ലായിരിക്കാം, ഇല്ലെങ്കിൽ ആരോടെങ്കിലും ചോദിച്ചു മനസ്സിലാക്കണം. ഗുരുവിനെ കാവി പുതപ്പിക്കാനുള്ള ആർ എസ് എസ് ഗൂഢപദ്ധതിയെ തുറന്നെതിർത്ത പിണറായിയുടെ ആർജവം സതീശനെന്നല്ല ഒരു കോൺഗ്രസ്സുകാരനും ഉണ്ടാവില്ല. എന്നും എക്കാലവും സംഘി അജണ്ടകൾക്ക് കുട പിടിച്ച പാരമ്പര്യമാണ് കോൺഗ്രസ് പാർട്ടിക്കുള്ളത്. ഗുരുവിനെ പോലെ തുഞ്ചത്തെഴുത്തച്ഛനെയും കാവി പുതപ്പിക്കുക എന്നത് കേരളത്തിലെ സംഘപരിവാറിൻ്റെ ദീർഘകാല പദ്ധതികളിൽ ഒന്നാണ്. തുഞ്ചൻ പറമ്പിനെ വർഗീയവൽക്കരിക്കാൻ തൊണ്ണൂറുകൾ മുതൽ തന്നെ ആർ എസ് എസും അതിൻ്റെ സാംസ്കാരിക സംഘടനയായ തപസ്യയും കിണഞ്ഞു പരിശ്രമിക്കുകയാണ്. എന്നാൽ തുഞ്ചൻ ട്രസ്റ്റിനെ വിഴുങ്ങാൻ സർവ്വസന്നാഹങ്ങളുമായി വന്ന ആർ എസ് എസിനെ തുരത്തിയോടിക്കാൻ മുന്നിൽ നിന്നത് പ്രിയപ്പെട്ട എം ടി ആണ്. അതാണ് സംഘികൾക്ക് എം ടിയോട് മരിച്ചിട്ടും തീരാത്ത പക. തുഞ്ചൻ പറമ്പ് സ്വകാര്യ സ്വത്താക്കിയ അസുരവിത്ത് എന്നാണ് ജന്മഭൂമി ദിനപത്രം രണ്ടായിരത്തി രണ്ട് നവംബറിൽ എം ടിക്കെതിരെ ലേഖനമെഴുതിയത്. അവഹേളനങ്ങളും ആക്രോശങ്ങളും ഏറെ ഉണ്ടായിട്ടും എം ടി സംഘപരിവാരത്തെ തുഞ്ചൻ പറമ്പിലേക്ക് അടുപ്പിച്ചില്ല. അതേ വർഷത്തെ എഴുത്തച്ഛൻ പുരസ്കാരം കമലാ സുരയ്യയ്ക്ക് നൽകിയതിനെതിരെ ആർ എസ് എസ് കലിതുള്ളി. വർഗീയത ആളിക്കത്തിക്കാനുള്ള സംഘപരിവാർ അജണ്ടകൾക്കുമേലെ വെള്ളം കോരിയൊഴിച്ചത് എം ടിയുടെ ഉറച്ച നിലപാടുകൂടിയായിരുന്നു. ഇടതുപക്ഷവും മറ്റ് ജനാധിപത്യ മതനിരപേക്ഷ കക്ഷികളും എം ടിയുടെ പോരാട്ടത്തിന് പൂർണ്ണ പിന്തുണ നൽകി. പൊന്നാനി എം എൽ എയും സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗവുമായ പി നന്ദകുമാറാണ് ട്രസ്റ്റിൻ്റെ സെക്രട്ടറി എന്ന നിലയിൽ എം ടിയുടെ വലം കൈ. എന്നാൽ തുഞ്ചൻ പറമ്പിനെ മതനിരപേക്ഷമായി നിലനിർത്താനുള്ള ആ വലിയ പോരാട്ടത്തിൽ കേരളത്തിലെ കോൺഗ്രസ് എവിടെയാണ് നിലകൊണ്ടത്? എം ടിയെ തുഞ്ചൻ പറമ്പിലെ അസുരവിത്തായി ജന്മഭൂമി പത്രം ആക്ഷേപിച്ച അതേ രണ്ടായിരത്തി രണ്ടിൽ അദ്ദേഹത്തോട് ട്രസ്റ്റ് ചെയർമാൻ സ്ഥാനം രാജിവെക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു അന്നത്തെ യു ഡി എഫ് മന്ത്രിസഭയിലെ സാംസ്കാരിക വകുപ്പ് മന്ത്രിയായ ജി കാർത്തികേയൻ.
മുത്തങ്ങ വെടിവെപ്പിൽ പ്രതിഷേധിച്ച് സർക്കാർ നടത്തുന്ന അന്താരാഷ്ട്ര വീഡിയോ ഫെസ്റ്റിവൽ ജൂറി ചെയർമാൻ സ്ഥാനം എം ടി അന്ന് രാജിവെച്ചിരുന്നു. അത് രാജിവെക്കുകയാണെങ്കിൽ തുഞ്ചൻ ട്രസ്റ്റ് ചെയർമാൻ സ്ഥാനം കൂടി രാജിവെക്കൂ എന്നാണ് ജി കാർത്തികേയൻ പത്രസമ്മേളനത്തിൽ എം ടിയെ പരിഹസിച്ചത്. തുഞ്ചൻ പറമ്പിൽ നിന്നുള്ള എം ടിയുടെ രാജിക്കായി ആർ എസ് എസ് കോലാഹലമുണ്ടാക്കുന്ന അതേ സമയത്താണ് എം ടിയോട് ഒരു കോൺഗ്രസ് മന്ത്രി രാജിവെക്കാൻ പറഞ്ഞതെന്നോർക്കണം. എം ടിയോടും തുഞ്ചത്തെഴുത്തച്ഛനോടും കോൺഗ്രസും ജി കാർത്തികേയനും ചെയ്ത അതേ കുത്താണ് പിണറായി വിജയനോടും ശ്രീനാരായണ ഗുരുവിനോടും വി ഡി സതീശൻ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഹിന്ദുത്വവാദികളുടെ സനാതനധർമ്മമെന്നാൽ വർണ്ണാശ്രമധർമ്മമല്ലാതെ മറ്റൊന്നുമല്ലെന്ന് പിണറായി വിജയന് പറയാൻ കഴിയുന്നത് അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ ക്ലാരിറ്റി കാരണമാണ്. വി ഡി സതീശനും കോൺഗ്രസുകാർക്കും ഇല്ലാതെ പോകുന്നതും അതാണ്. പിണറായിക്കെതിരെ വാളോങ്ങി നിൽക്കുന്ന സംഘപരിവാറിനൊപ്പം തന്നെയാണ് സനാതനധർമ്മം നമ്മുടെ സംസ്കാരവും പാരമ്പര്യമാണെന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവും. അല്ലെങ്കിലും വി ഡി സതീശന് എന്ത് നാരായണഗുരു? ആർ എസ് എസുകാരുടെ ഗുരുവായ ഗോൾവാർക്കറാണല്ലോ അങ്ങേരുടെ ആരാധനാപാത്രം.